പ്രിയമുള്ളവരെ, കേരളക്കര എന്നും നടുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. വ്യത്യസ്തമായ രീതിയിലുള്ള അക്രമങ്ങൾ, വിദ്യാർത്ഥികളുടെ പരസ്പരം ചേരിതിരിഞ്ഞുള്ള ഒരുപാട് പ്രകോപനപരമായ സാഹസപരമായിട്ടുള്ള രംഗങ്ങൾ, അത് കൊലയിൽ ചെന്നെത്തിക്കുന്ന ഒരവസ്ഥകൾ, ഇതെല്ലാം കേട്ട് കേട്ട് കേരളം മൊത്തത്തിൽ മരവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇന്നലെ ക്രൂരമായ ഭാവം നമ്മൾ കണ്ടു. പാവം shahabas എന്ന കുട്ടി എന്നേക്കുമായി ലോകത്തോട് വിട പറഞ്ഞില്ലേ? നമ്മൾ ആലോചിക്കുന്നുണ്ടോ? അപ്പോൾ പൊതുവേ നമ്മൾ കുറേ വർഷങ്ങളായി ഇത്തരം കാര്യങ്ങളെക്കുറിച്ച് പ്രസംഗിക്കുകയും അതിനെ ചില രീതിയിലൊക്കെ വിലയിരുത്തുകയും അതിൻ്റെ പ്രതിവിധികളൊക്കെ നമ്മളെക്കൊണ്ട് കഴിയുന്ന രീതിയിലൊക്കെ നമ്മൾ ചെയ്യാറുമുണ്ട്. എങ്കിൽ പോലും അതിങ്ങനെ അധികരിച്ചധികരിച്ച് വരുന്നതായിട്ടാണ് ഇപ്പോൾ നമുക്ക് ബോധ്യപ്പെടുന്നത്. എല്ലാവരും ഓരോ രീതിയിലത് കേട്ട് കഴിഞ്ഞു. അതിനൊരു അനലൈസ് ചെയ്യുകയാണെങ്കിലുള്ളൊരവസ്ഥ എന്താണ്? സത്യത്തിൽ രണ്ട് സ്കൂളിലെ കുട്ടികൾ ചേരിതിരിഞ്ഞുള്ള അടിയിൽ, തല്ലുമാല എന്നവർ വളരെ സ്നേഹപൂർവ്വം വിളിക്കുന്ന തല്ലുമാലയിൽ അടികൊണ്ട് അവസാനം വീണ് പിന്നീട് ആശുപത്രിയിലെ ആയി ആശുപത്രിയിലായി അവിടുന്ന് മരണപ്പെടുന്ന രംഗം നമ്മൾ കണ്ടതാണ്. ഇവിടെ പഴയ കാലത്തൊക്കെയുള്ള അധ്യാപനങ്ങളും ഇപ്പോഴത്തെ അവസ്ഥകളും തമ്മിൽ വ്യത്യാസമുണ്ടോ എന്നൊരു ചെറിയ അനാലിസിസാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. ഞാൻ എൻ്റെ ജീവിതത്തിൽ ഇരുപത്തിമൂന്നാം വയസ്സിൽ അധ്യാപകനായ ഒരാളാണ്. ഇരുപത്തിമൂന്നാം വയസ്സിൽ എൻ്റെ സ്ഥാപനത്തിൽ തന്നെ അധ്യാപകനാകുമ്പോൾ അവിടെ സത്യത്തിൽ ഇരുപത് വയസ്സായ ഡിഗ്രിക്കാരെ പഠിപ്പിക്കാനുള്ള ഉത്തരവാദിത്വം കൂടി എനിക്കുണ്ടായിരുന്നു. അപ്പോൾ ഞാനും എൻ്റെ വിദ്യാർത്ഥികളും തമ്മിലുള്ള വ്യത്യാസം വെറും മൂന്ന് വയസ്സിൻ്റെ വ്യത്യാസമാണ്. എന്നിട്ടും അവർ നമ്മളെ ബഹുമാനിച്ചിരുന്നു, സ്നേഹിച്ചിരുന്നു, ആദരിച്ചിരുന്നു. അതോടൊപ്പം ഞങ്ങൾ പരസ്പരം വളരെ രസകരമായി ഫ്രണ്ട്സായിട്ട് കഴിഞ്ഞിരുന്നു. പക്ഷേ ഇന്നത്തെ അവസ്ഥയെ അതൊക്കെ മാറി എന്നാണ് തോന്നുന്നത്. ഞാൻ നിരന്തരമായി വ്യത്യസ്ത ക്യാമ്പസുകളിൽ പ്രോഗ്രാമിന് വേണ്ടി പോകുന്നതാണ്. അവിടെ നിന്നൊക്കെയുള്ള ഫീഡ്ബാക്ക് പ്രകാരം എനിക്ക് തോന്നുന്നത് ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലേക്ക് കടന്നപ്പോഴേക്കും ഒരുപാട് കുട്ടികൾക്കുണ്ടായ മാറ്റങ്ങളാണ്. എന്താണ് ഈ മാറ്റത്തിൻ്റെ കാരണങ്ങൾ നമ്മൾ അന്വേഷിച്ചിട്ടുണ്ടോ? അതിലൊരുപാട് ഭാഗങ്ങളുണ്ട്. ഒന്ന്, കുട്ടികളുടെ ഗെയിമുകൾ അതിൻ്റെ ഭാഗമാകുന്നു. ആളുകളെ തകർത്ത് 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 എറിഞ്ഞോടിച്ച്, അല്ലെങ്കിൽ അവരെ തളർത്തിയെടുത്ത്, അല്ലെങ്കിൽ അവരുടെ കാറ് തട്ടിയെടുത്ത്, അല്ലെങ്കിൽ അവരുടെ ബൈക്ക് മോഷ്ടിച്ചെടുത്ത് വീണ്ടും വീണ്ടും ശക്തി പ്രാപിച്ചു വരുന്ന ഒരാളുടെ ഗെയിം ഒരുപാട് പ്രാവശ്യം നമ്മൾ കണ്ടു കഴിഞ്ഞാൽ നമ്മുടെ കുട്ടികളിൽ പെർസെപ്ഷനും ഒപ്പീനിയനും ബിലീഫ് സിസ്റ്റവും ആറ്റിറ്റ്യൂഡുമായിട്ടത് മാറുന്നു. ആദ്യമുണ്ടാകുന്നതൊരു പെർസെപ്ഷനാണ്, അത് പിന്നെ എന്തായി മാറുന്നു? ഒപ്പീനിയനാകുന്നു. ആ ഒപ്പീനിയൻ ബിലീഫ് സിസ്റ്റമാകുന്നു. അത് പിന്നീട് ആറ്റിറ്റ്യൂഡായിട്ട് കൺവേർട്ട് ചെയ്യുന്നു. അവൻ്റെ ആറ്റിറ്റ്യൂഡേ പിന്നെ അതായിരിക്കും. എന്ന് വെച്ചാൽ ആളുകളെ ആക്രമിക്കുക, എങ്ങനെയെങ്കിലും പ്രകോപനമുണ്ടാക്കുക, എങ്ങനെയെങ്കിലും പൊട്ടിത്തെറിക്കുക എന്നൊരവസ്ഥയിലേക്ക് അതൊരു അഡിക്ഷനായിട്ട് ഏറ്റെടുക്കുന്ന കുട്ടികളുടെ അവസ്ഥയാണ് നമ്മളിന്ന് കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇത് അവിടെ എന്ത് സംഭവിച്ചു എന്നതിലേക്കല്ല ഞാൻ പോകുന്നത്. പഴയ കാലത്ത് കുട്ടികൾ എന്ന് പറയുന്നതൊരു ഭാഗത്ത് ഉയർന്നു പോകേണ്ടുന്ന ഒരു രേഖയും അതിനോട് ബേസായിട്ട് അവർ അടിത്തറയായി നിൽക്കുന്ന അധ്യാപകരും ഇവരെ രണ്ടുപേരെയും കണക്റ്റ് ചെയ്യുന്ന ത്രികോണം പൂർത്തിയാക്കുന്ന രക്ഷിതാക്കൾ എന്ന് പറയുന്നൊരു ഭാഗവും ഉണ്ടായിരുന്നു. ഇന്ന് നമ്മൾ മനസ്സിലാക്കുന്നത് രക്ഷിതാക്കൾ എന്ന് പറയുന്നവർ അവരുടെ കടപ്പാടുകൾ പൂർണ്ണമായിട്ടും പാലിക്കുന്നുണ്ടോ? ഞാൻ രക്ഷിതാക്കളെ മോശമാക്കുകയല്ല, ഞാനും ഒരു രക്ഷിതാവാണ്, എനിക്ക് മക്കളുണ്ട്, എൻ്റെ മക്കളെല്ലാവരും പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമ്മളെന്ന രക്ഷിതാക്കൾ അവർ ഒബ്സർവ് ചെയ്യുന്നുണ്ടോ?
നമ്മൾ അവരെ മനസ്സിലാക്കുന്നുണ്ടോ? അവർ ഈ അവസ്ഥയിലേക്ക് പോകാനുള്ള കാരണങ്ങൾ എന്താണെന്ന് നമ്മൾ അന്വേഷിക്കുന്നുണ്ടോ? അവർ ഒറ്റപ്പെട്ട രാത്രികളിൽ അകപ്പെടുന്ന സമയത്ത് എന്തൊക്കെയാണ് സംഭവിക്കുന്നത് എന്ന് ജസ്റ്റ് ഒന്ന് അവരെ സംശയിക്കാതെ നമ്മളൊന്ന് നിരീക്ഷണം നടത്തുന്നുണ്ടോ? ഈ സെലിബ്രേഷൻ എന്ന് പറയുന്ന കുറേ മൂഡുകളുണ്ടല്ലോ, എന്ന് വെച്ചാൽ ബർത്ത്ഡേ സെലിബ്രേഷൻ, അല്ലെങ്കിൽ മാരേജ് ഫംഗ്ഷൻ്റെ തലേ ദിവസമുള്ള സെലിബ്രേഷൻസ്, അല്ലെങ്കിൽ അവർക്ക് മറ്റു പല രീതിയിലുള്ള കോളേജ് സെലിബ്രേഷൻസ്, ഇങ്ങനെ ഒരുപാട് സെലിബ്രേഷൻ ആഘോഷങ്ങൾ കടന്നു വരുമ്പോൾ കുട്ടികളുടെ മെൻറ്റാലിറ്റി ചേഞ്ച് ആകുന്നുണ്ടോ? ഇതെല്ലാം ഓരോ രക്ഷിതാക്കൾ നോക്കുക എന്നത് നിർബന്ധമാണ്. കാരണം സെലിബ്രേഷനിലാണ് ഒട്ടുമിക്ക കുട്ടികളും മാറിക്കൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ഒരു പത്ത് പതിനഞ്ച് വർഷമായി ആയിരക്കണക്കിന് കുട്ടികളെ കൗൺസിലിംഗ് നടത്തിയിട്ടുള്ള ഒരു വ്യക്തി എന്ന നിലക്ക് ഒരുപാട് ആംഗിളുള്ള കേസുകൾ നമ്മൾ ഡീൽ ചെയ്ത് എന്നുള്ള അർത്ഥത്തിൽ ഞാൻ നിങ്ങളോട് പറഞ്ഞോട്ടെ, കുട്ടികളുടെ മെൻറ്റാലിറ്റി മാറിക്കൊണ്ടിരിക്കുന്നത് മാസ്സായി മാറുന്നത് സെലിബ്രേഷൻ മൂഡിലാണ്. ഫോർ എക്സാമ്പിൾ, ഇപ്പോൾ ഈ റമദാനിലാണ് നമ്മൾ നിലകൊള്ളുന്നതെങ്കിൽ റമദാനിലെ തറാവീഹിനുള്ള യാത്ര പോലും ആ തറാവീഹിന് പോകുന്നുണ്ടോ എന്ന് ഒബ്സർവ് ചെയ്യൽ സത്യത്തിൽ നമ്മുടെ, ഞാനതിനെ കുറ്റപ്പെടുത്തുകയല്ല, തറാവീഹിന് പോകണം, അവർ നല്ല രീതിയിൽ നിസ്കരിക്കണം ഒക്കെ ചെയ്യണം. പക്ഷേ അതിൻ്റെ പേരിൽ പത്തോ പത്തരയോ അല്ലെങ്കിൽ പതിനൊന്ന് മണി വരെയൊക്കെ മാറി നിൽക്കുന്ന മക്കളും ഉണ്ടാകാം. ഇങ്ങനെ നമ്മൾ കുട്ടികൾ ഒബ്സർവ് ചെയ്യാതെ കുട്ടികൾ പറയുന്നതിനനുസരിച്ച് നീങ്ങുന്ന രക്ഷിതാക്കളായി മാറുമ്പോൾ രക്ഷിതാക്കളുടെ ഭാഗത്തുനിന്ന് കുറേ പാകപ്പിഴവുകളുണ്ടാകുന്നു, ഞാനടക്കമുള്ള രക്ഷിതാക്കളുടെ കയ്യിൽ നിന്ന്. അതിനെ എങ്ങനെയാണ് മാറ്റിയെടുക്കേണ്ടത് എന്ന് രക്ഷിതാക്കളും ഇനി അധ്യാപകരായ ആളുകൾ, പഴയകാലത്ത് അധ്യാപകരൊക്കെ വളരെ ആത്മാർത്ഥതയുള്ള, വളരെ സിൻസിയറായിട്ടുള്ള, അതോടൊപ്പം തന്നെ ഡെഡിക്കേഷനായിട്ടുള്ള ആളുകളാണ് നമ്മൾ പറയുന്നു. ഇന്നത്തെ ആളുകൾക്ക് ഇതൊന്നും ഇല്ലാത്തത് കൊണ്ടല്ല, ഇന്നത്തെ അധ്യാപകരും ഇതെല്ലാം ഉള്ളവരാണ്, ആത്മാർത്ഥതയുള്ളവരാണ്. എല്ലാ അധ്യാപകരും ചിലപ്പോൾ ചില ചില കേസസ് അങ്ങനെ വേറെ ഉണ്ടാകാം, അതിലേക്ക് ഞാൻ പോകുന്നില്ല. നമുക്ക് പോസിറ്റീവായിട്ടെടുത്താൽ എല്ലാ അധ്യാപകരും, ഞാൻ പറഞ്ഞല്ലോ പത്ത് ഇരുപത് ഇരുപത്തഞ്ച് വർഷമായിട്ട് അധ്യാപനം ചെറിയ രീതിയിലെങ്കിലും നടത്തുന്ന ഒരാളെന്ന നിലയ്ക്ക് ഞാൻ പറഞ്ഞോട്ടെ, എല്ലാ മക്കളോടും നമുക്ക് സ്നേഹമാണ്, അവർ ഉയരണമെന്ന നമ്മുടെ കാഴ്ചപ്പാടാണ്. ഇത് സംസാരിക്കുമ്പോൾ നമ്മുടെ എത്രയോ കുട്ടികൾ വിദേശ രാജ്യങ്ങൾ, എൻ്റെ തന്നെ നേരിട്ടുള്ള സ്റ്റുഡൻസ് ഒരുപാട് പൊസിഷനിലെത്തിയത് എനിക്കറിയാം. അവരിൽ ഒരുപാട് സ്ഥലങ്ങളിലെത്തിയ മക്കളുണ്ട്, വലിയ പൊസിഷനിലെത്തിയ മക്കളുണ്ട്, വലിയ കോഴ്സുകൾ കഴിഞ്ഞ മക്കളുണ്ട്. അതൊക്കെ നമ്മൾ സ്നേഹപൂർവ്വം അവരെ പറഞ്ഞയച്ചത് തന്നെയാണ്. പക്ഷേ ഇന്നത്തെ അധ്യാപകർക്ക് അതിനുള്ള സ്വാതന്ത്ര്യം നമ്മൾ കൊടുക്കുന്നുണ്ടോ? അഥവാ കുട്ടികളുടെ ബാഗ് പോലും പരിശോധിക്കാൻ പാടില്ല എന്ന് പറയുന്ന നിയമങ്ങൾ നിലനിൽക്കുക, ഞാൻ നിയമത്തെ വെല്ലുവിളിക്കുകയല്ല. അപ്പോൾ കുട്ടികളുടെ ബാഗ് ഒരിക്കലും പരിശോധിക്കുക ഇല്ല എന്നുള്ള ഉറപ്പ് അവർക്കുണ്ടായതുകൊണ്ടാണ് ആ ബാഗിൽ വെച്ചുകൊണ്ട് അവർക്കിത് കൊണ്ടുവരാൻ സാധിക്കുന്നത്. പെൺകുട്ടികളോട് മോശമായി പെരുമാറുന്നു എന്നതൊക്കെ പറഞ്ഞിട്ട് പോക്സോ രീതിയിൽ ചില അധ്യാപകർക്കെതിരെ കള്ളക്കേസുകൾ കൊടുത്ത് കൊടുക്കുന്നത് കൊണ്ടാണ് അധ്യാപകർ ഇതിൽ ഇടപെടാത്തത്. ഇത് നമ്മൾ അനലൈസ് ചെയ്യുന്നുണ്ടോ? അധ്യാപകരായ ആളുകൾ അവിടെ ഡ്യൂട്ടി ചെയ്യുന്ന സമയത്ത് അതിൻ്റെ ആ നിർവഹണം പൂർത്തിയാക്കാൻ നമ്മൾ സമ്മതിക്കുന്നുണ്ടോ? ഇനി അധ്യാപകരായ ആളുകൾ തന്നെ ഈ കുട്ടികളെ ഇങ്ങനെ ട്രീറ്റ് ചെയ്യുന്ന സമയത്ത് ഞാൻ ഇവരുടെ സ്വഭാവത്തിലൊന്നും നോക്കേണ്ടുന്ന കാര്യമല്ല, അവരുടെ ക്യാരക്ടറും ബിഹേവിയറും അല്ല എൻ്റെ ഡ്യൂട്ടി, എൻ്റെ ചാപ്റ്ററുകൾ ഡെലിവർ ചെയ്യലാണ്, അതിൻ്റെ എക്സാമിനേഷൻ നടത്തലാണ്, കുട്ടികൾക്ക് മാർക്കുണ്ടോ എന്ന് നോക്കലാണ്. ഇത് മാത്രമായി നമ്മുടെ അധ്യാപനം മാറുന്നുണ്ടോ എന്ന് ഞാനടക്കമുള്ള അധ്യാപകർ അതിനെക്കുറിച്ചൊന്ന് ചിന്തിക്കുന്നത് നല്ലതാണ്. മറ്റൊന്ന്, ഈ പറയുന്ന കുട്ടികളുടെ ഭാഗത്ത് നിന്നാണ്. കുട്ടികൾ ശരിക്കും ലക്ഷ്യം വെച്ചിട്ട് തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. എങ്ങനെയാണ് ഈ ക്രൈമിലേക്ക് നമ്മൾ എത്തുന്നത്? ഒന്ന് ആലോചിച്ച് നോക്കിയാട്ടെ. ഈ കുട്ടിയെ തലക്കടിച്ചിട്ട് ഇതെല്ലാം നടത്തിയിട്ട് കുട്ടികൾ അതിലൂടെ നടത്തിയിട്ടുള്ള പോർവിളികൾ സോഷ്യൽ മീഡിയയിൽ വന്നത് നമ്മൾ കണ്ടതാണ്. എന്ന് വെച്ചാൽ അവനെന്താ കൊല ചെയ്യപ്പെടും എന്നൊരു കുട്ടി പറയാണ്, എന്നെ പിടിക്കുകയില്ല, കാരണം ഞാൻ മൈനറാണ്, അതുകൊണ്ട് മൈനറായ എന്നെ കൊലക്ക് കൊടുക്കാൻ ഒരിക്കലും നീതിപൂർവം പറയുന്നില്ല, നീതിപീഠം പറയുന്നില്ല എന്നൊക്കെ കുട്ടികളുടെ ഒരു വിശ്വാസമാണ്. ഇതെങ്ങനെയാണ് വന്നത് എന്ന് നമ്മൾ ചിന്തിച്ചിട്ടുണ്ടോ? എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുട്ടികളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾ പതിനെട്ട് വയസ്സിന് താഴെയായതുകൊണ്ട് ഞങ്ങളെ ജസ്റ്റ് അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയി കുറച്ച് കാലമൊക്കെ ഒന്ന് ട്രീറ്റ് ചെയ്യുന്നു എന്നതല്ലാതെ ഭീമാകാരമായ ശിക്ഷാമുറകളിലേക്ക് ഞങ്ങളെ കൊണ്ടുപോകില്ല എന്നുള്ള ഒരവസ്ഥ അവർക്ക് വന്നതും ഇതിൻ്റെ ഒരു ഭാഗമല്ലേ എന്ന് നമ്മൾ പഠിക്കേണ്ടതാണ്. ഞങ്ങൾ എന്ത് ചെയ്താലും ഞങ്ങൾ കുട്ടികളാണ്, ഞങ്ങളൊരിക്കലും വലിയ ശിക്ഷയിലേക്ക് പോവുകയില്ല എന്നൊരു ചിന്ത ആ കുട്ടികൾക്ക് വന്നത് എങ്ങനെയാണ്? അപ്പോൾ കുട്ടികളുടെ താളം തെറ്റുന്നു, രക്ഷിതാക്കളുടെ താളം തെറ്റുന്നു, അധ്യാപകരുടെ താളം തെറ്റുന്നു. ഇതെല്ലാം കൂടിയാകുമ്പോൾ ഈ കേരളം എന്താകും? ഇന്ത്യ എന്ന് പറയുന്ന രാജ്യം എന്താകും? നമ്മൾ പണ്ടൊക്കെ കേട്ടിട്ടുണ്ട് യു എസിൽ, യു കെയിൽ, അതേമാതിരി കാനഡയിൽ, ഓസ്ട്രേലിയയിലൊക്കെ കുട്ടികൾ തോക്കും കൊണ്ട് കുട്ടികളെ വെടിവെച്ച കഥകൾ. അവിടെ തോക്കും കൊണ്ടാണ് കുട്ടികൾ ചെയ്യുന്നതെങ്കിൽ ആലപ്പുഴയിലും അധ്യാപകരെയും കുട്ടികളെയും തോക്ക് ചൂണ്ടിയിട്ടല്ലേ കുട്ടികളെ ഭീതിപ്പെടുത്തുന്നത്. അപ്പോൾ പണ്ട് കാലത്തൊക്കെ വിദേശ വിദേശ രാജ്യങ്ങൾ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള രാജ്യങ്ങളുണ്ടായ കാര്യങ്ങൾ അങ്ങനെ തന്നെ അണ്ണാക്ക് തൊടാതെ നമ്മൾ വിഴുങ്ങുകയാണോ? നമ്മുടെ ഈ കുട്ടികളെ എങ്ങനെയാണ് നമുക്ക് പിടിച്ചു നിർത്താൻ പറ്റുക? ഇതിനുവേണ്ടി രാഷ്ട്രീയക്കാരായ ആളുകളും സാമൂഹ്യ രീതിയിൽ പ്രവർത്തിക്കുന്ന സാമൂഹ്യ പരിഷ്കർത്താക്കളും മതസംഘടനാ നേതാക്കന്മാരും ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നുണ്ടെങ്കിലും വളരെ ഹിറ്റായിട്ട് അതിനെ ലക്ഷ്യം വെച്ചുകൊണ്ട് എങ്ങനെയൊക്കെയാണ് നമുക്ക് നിയമത്തിൻ്റെ വറുതിയിൽ നിന്നുകൊണ്ട് ഇതൊക്കെ ചെയ്യാൻ പറ്റുക എന്ന ഒരു പ്രത്യേക സ്ട്രാറ്റജി തന്നെ രൂപാന്തരപ്പെടുത്തേണ്ടതുണ്ട്. അതിനു വേണ്ടിയിട്ടുള്ള കാര്യങ്ങളിൽ ഒന്ന്, രാഷ്ട്രീയക്കാരായ ആളുകൾ, ഞാനവരെ എതിർക്കുകയല്ല, എല്ലാ രാഷ്ട്രീയത്തെയും മാനിച്ചുകൊണ്ട് തന്നെ പറഞ്ഞോട്ടെ, ഇത്തരത്തിൽ അകപ്പെട്ടുള്ള കുട്ടികളെ ഒരു കാരണവശാലും നമ്മൾ സംരക്ഷിക്കാൻ പാടില്ല എന്ന ഉത്തരവാദിത്തം ഓരോ രാഷ്ട്രീയക്കാരുടെയും ഉത്തരവാദിത്തമായിട്ട് മാറണം. അവൻ ഏത് ക്രൈം ചെയ്താലും അവൻ എൻ്റെ വോട്ടറാണ്, അവൻ്റെ ഫാമിലി എനിക്ക് വോട്ട് ചെയ്യുന്ന ആളാണ് എന്നതുകൊണ്ട് ക്രൈമുകൾ കൂടിക്കൂടി വരുന്നു എന്ന് ക്രൈം റിപ്പോർട്ട് നമ്മളോട് പറയുന്ന സമയത്ത് അപ്പോൾ ഓരോ ആളുകൾക്കും ഇതിൽ പ്രതിബദ്ധതയുണ്ട്. അതിൽ നമുക്ക് അതിൻ്റേതായ റോളുകൾ തീർക്കേണ്ടതുണ്ട്. അതുകൊണ്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്താണ്? ഈ കുട്ടികളെ എങ്ങനെ ചാനലൈസേഷൻ നടത്താം, അധ്യാപകർക്ക് എങ്ങനെയാണ് നല്ല റോൾ മോഡലായി നിന്ന് കൊടുക്കാൻ പറ്റുന്ന അവസ്ഥകൾ ഉണ്ടാക്കേണ്ടത്, അതിനു വേണ്ടിയിട്ട് എന്തൊക്കെ സ്വാതന്ത്ര്യങ്ങളാണ് അവർക്ക് കൊടുക്കേണ്ടത്. പഴയ ആ വടിയെ തിരിച്ചേൽപ്പിക്കണമെന്നല്ല പറയുന്നത്, പക്ഷേ അല്പസ്വല്പമൊക്കെ അധ്യാപകർക്ക് കുട്ടികളെ ഒന്ന് ശകാരിക്കാനും ഒന്ന് നല്ല രീതിയിൽ നോക്കി നിർത്താനും അതോടൊപ്പം അവരെ ഒന്ന് കൺട്രോൾ ചെയ്യാനുമുള്ള ഒരു അവസ്ഥ അധ്യാപകർക്കും നമ്മൾ കൊടുക്കേണ്ടതുണ്ട്. അധ്യാപകരായ ആളുകൾ ഈ കുട്ടികളെ ട്രീറ്റ് ചെയ്യുന്ന സമയത്ത് ഈ പറയുന്ന രീതിയിൽ വെറും പഠിത്തമല്ലാതെ കുട്ടികളുടെ നേച്ചറിലും കൾച്ചറിലും അവരുടെ ക്യാരക്ടറിലും അവരുടെ ബിഹേവിയറിലും ഞാൻ പങ്കാളിയാകണമെന്നുള്ള ഒരു മെൻറ്റർഷിപ്പ് ലോകത്തിലേക്ക് നമ്മൾ കടക്കണം. ടീച്ചിങ് എന്നത് എളുപ്പമാണ്, പക്ഷേ മെൻറ്ററാവുക എന്നത് വലിയ പ്രയാസമാണ്. മെൻറ്റർഷിപ്പിൽ എല്ലാം കടന്നു വരുന്നു. അഥവാ അവൻ്റെ പിന്നെ എല്ലാം കടന്നു വരുന്നു എന്ന് വെച്ചാൽ അവൻ്റെ ഫിസിക്കൽ ഗ്രോത്തും ഇമോഷണൽ ഗ്രോത്തും ഇൻ്റലക്ച്വൽ ഗ്രോത്തും സ്പിരിച്വൽ ഗ്രോത്തും എല്ലാം അനലൈസ് ചെയ്ത് മുന്നോട്ട് കൊണ്ടുപോകുമ്പോഴാണ് ഒരാൾ മെൻ്ററായി തീരുന്നത്. ആ അവസ്ഥയിലേക്ക് അധ്യാപകരും എല്ലാവരും മാറിയില്ല എങ്കിൽ ഇനിയും ഈ കൊലപാതകങ്ങൾ ഒരു പക്ഷേ ആവർത്തിച്ചേക്കാം. കേരളക്കര നെട്ടിയ ആ പാവമകനെ നമുക്കറിയാം. ഷഹബാസ് എന്ന് പറയുന്ന കുട്ടി ഇന്നലെ കൊല ചെയ്യപ്പെടുമ്പോൾ, ഇന്നലെ മരിക്കുമ്പോൾ നമ്മൾ ആലോചിച്ചിട്ടുണ്ടോ, അവൻ്റെ സ്വന്തം കൂട്ടുകാർ തന്നെയാണ് ഇതിൻ്റെയൊക്കെ ക്രിയവിക്രയങ്ങൾ ചെയ്യുന്നത്, പ്രതിക്രിയകളും ചെയ്യുന്നത്. രണ്ട് കൂട്ടർ തമ്മിലുള്ള അടിയിൽ ഷഹബാസ് മോനാണ് അണഞ്ഞു പോയത്. പക്ഷേ ഏറ്റവും കൗതുകകരമായൊരു രംഗമെന്തെന്ന് ചോദിച്ചാൽ ആ കുട്ടിയുടെ ചോര ചിന്തുന്ന വീഡിയോ പോലും നമുക്ക് ആനന്ദിക്കാനുള്ള റീൽസായി മാറുന്നു എന്നതാണ്. ഇതിലെല്ലാവർക്കും പങ്കാ പങ്കാളിത്തമുണ്ട്, ഇതിൽ സാമൂഹ്യ പ്രവർത്തകർ പങ്കാളിത്തമുണ്ട്. വിയോജിപ്പോട് കൂടിയാണെങ്കിലും പറഞ്ഞോട്ടെ, ചില സിനിമകൾക്ക് അതിന് എല്ലാ രീതിയിലുള്ള പങ്കുമുണ്ട്. എന്ന് വെച്ചാൽ കുട്ടികളെ ഇങ്ങനെ ആക്കുന്ന ദൃശ്യമാധ്യമങ്ങളുടെ ഇന്നത്തെ പേക്കൂത്തുകൾ നടക്കുന്നു. നല്ല സിനിമകളില്ല എന്നല്ല ഞാൻ പറയുന്നത്, സിനിമയെ പ്രൊമോട്ട് ചെയ്യുകയല്ല. പക്ഷേ അവർ ദൃശ്യത്തോടു കൂടി കാണുന്ന സാധനങ്ങളെല്ലാം അവരുടെ ഉള്ളിലേക്ക് ഇൻകൾക്കേഷൻ നടത്തി ആ കുട്ടി സ്വാഭാവികമായും മാറിമറിയുന്നത് ചില സിനിമകളുടെ സന്ദേശം കൂടിയാണ് എന്നും, അപ്പോൾ സിനിമാക്കാർക്കും മറ്റുള്ളവർക്കും എല്ലാവർക്കും ഇതിൽ പങ്കുണ്ട് എന്ന് മനസ്സിലാക്കി എല്ലാവരും ഇത്തരത്തിലുള്ള ഒരു ഈ കെടുതിയുടെ എതിരെ നീങ്ങുകയും ഒന്നിക്കുകയും ചെയ്യേണ്ടുന്ന സമയമായിരിക്കുന്നു എന്നാണ് പറയാനുള്ളത്.